എന്താ മുടി? ഞാനും അച്ചൂസും കൂടി ഇവിടെ ഇങ്ങനെ ഇരിക്കാട്ടോ സ്റ്റെപ്പിൽ ഓരോ വർത്താനം പറഞ്ഞിട്ട്. അപ്പൊ അവൻ മുടി ഒതുക്കാൻ നോക്കിയതാണ്. മുടി മുടി നിൽക്കണ നോക്ക്, ക്യാമറ ഓണാവണതിന് മുന്നേ മുടി ഇങ്ങനെ ഒതുക്കാൻ നോക്കിയതാണ്. അപ്പം ശരിയായില്ലേ? ശരിയായാ? ഇല്ല, ഇപ്പം ശരിയായി. വെറുതെ ജസ്റ്റ് ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കട്ടാ. നേരമൊക്കെ 6:30 കഴിഞ്ഞു. പക്ഷേ വെറുതെ ഇങ്ങനെ ഒരു ഇത് ഇല്ലേ, വെറുതെ ഇരിക്കുക.
ആ,
പുറത്തെ കാഴ്ചയും കാറ്റൊക്കെ കൊണ്ട്. ഇത്ര നേരം നല്ല ചൂടായിരുന്നല്ലോ ഇവിടെയൊക്കെ. അപ്പോൾ നല്ല കാറ്റുണ്ട് പുറത്ത്.
ഇപ്പൊ ഒന്ന് തണുത്തു.
ആ, അപ്പോൾ ഒന്ന് തണുത്തു. അപ്പോൾ ഞാൻ മേലൊക്കെ കഴുകണം പറഞ്ഞിട്ട് ഓഫീസും വിട്ടു വന്ന് മാനസികാവസ്ഥയും ശരിയല്ല, ഓരോരോ കാരണങ്ങളും കൊണ്ടേ. ഓഫീസിലത്തെ പ്രശ്നമൊന്നും അല്ല കേട്ടോ, പേഴ്സണലാണ്. അപ്പം ഇങ്ങനെ വെറുതെ മേപ്പോട്ട് നോക്കിയിരുന്നപ്പോൾ ശരി കാറ്റും കൊണ്ടിരിക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങിയതാ. മുറ്റത്തല്ല, നമ്മളെ സ്റ്റെപ്പിൽ. ആ, വെയിൽ കൊണ്ട് കളിച്ചാ?
ഇല്ല,
ആ, പിന്നെന്തായിരുന്നു പരിപാടിയൊക്കെ?
ഇന്ന് ഞാൻ അവിടെ വീട്ടിൽ ഇരിക്കുക.
എവിടെ? ഏത് വീട്ടിൽ? ടീച്ചർ വീട്ടിൽ?
ആ, ടീച്ചറിന്റെ വീട്ടിൽ ഇവിടെ ആയിട്ടൊക്കെ.
ഇവിടെയും അവിടെയൊക്കെ ആയിട്ട് ഇരുന്നു.
ആ, പിന്നെ കുറച്ച് നേരം സമയം മുകളിൽ പോയി.
എന്താ പറഞ്ഞേ? മോള് പറഞ്ഞ അവിടുത്തെ പറമ്പിൽ കളിക്കാൻ വെയിലറിയിട്ട്.
ആ ആ, കളിക്കാം. ആ,
ആരൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ?
ചേച്ചിയും ഞാനും പിന്നെ അനന്യ പറഞ്ഞിട്ടുള്ള ഒരു കുട്ടി.
ആ, അപ്പുറത്തെ വീട്ടിലത്തെ കുട്ടികളല്ലേ? അപ്പുറത്തെ വീട്ടിലെ കുട്ടികളപ്പം കളിച്ച് വൈകുന്നേരം ആക്കിന്നാ പറയുന്നത്.
പിന്നെ ജോലും ഉണ്ടായിരുന്നു.
ജോലും ഉണ്ടായിരുന്ന. ആ, അതായത് ഞാൻ പോവുമല്ലോ രാവിലെ, അപ്പോൾ ഇവനിവിടെ ഒറ്റയ്ക്കല്ലേ. അപ്പോൾ അപ്പുറത്തെ വീട്ടിലത്തെ കുട്ടികളുടെയൊക്കെ ഒപ്പം കളിച്ച് കുറേ ഇവിടെ ഇരുന്നു. പിന്നെ കുറച്ച് ടീച്ചറെ വീട്ടിൽ പോയിരുന്നു. അപ്പുറത്തെ വീട്ടിലത്തെ കുട്ടികളൊപ്പം അവിടെ പോയി കളിച്ചു എന്നൊക്കെയാണ് ഇപ്പം പറഞ്ഞത്. അപ്പോൾ ഉച്ചയ്ക്ക് ചോറ്
ഉച്ചയ്ക്ക് ചോറ് ബ്രെഡ് മുട്ട.
ബ്രെഡും മുട്ടയും കഴിച്ചു. എൻ്റെ കഴുത്തിൽ കൂടി ഒരു ഉറുമ്പ് അരിച്ചു പോകുന്നുണ്ട്. പോട്ടെ അല്ലേ?
എവിടെ? ആ,
ആ, പോട്ടെ, പോയിക്കോളും.
നാളെ ആയിരുന്നു എക്സ്പയറി ഡേറ്റ് കഴിയുന്നത്.
അതെ, ബ്രെഡിൻ്റെയാ? ആ, ഞാൻ ബ്രെഡ് വാങ്ങിയിട്ട് 2-3 ദിവസമായിരുന്നു. അപ്പോൾ എത്ര ഏതാണ് എക്സ്പയറി ഡേറ്റ് എന്ന് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നോട് നോക്കിയിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാളെ ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആരുണ്ടാക്കി തന്നു?
ചേച്ചി പഞ്ചസാര ഇട്ട് കൂടി.
പഞ്ചസാര ഇടണോ?
പഞ്ചസാര ഇട്ടു ചേച്ചി. എന്നിട്ട് അങ്ങനെ തന്നു.
അപ്പോൾ ടേസ്റ്റ് ഉണ്ടോ?
എനിക്കിഷ്ടമായില്ല.
ഇഷ്ടമായില്ല. ആ, മുട്ടയുടെ ഒപ്പം പഞ്ചസാര ഇട്ടാൽ എന്താ ടേസ്റ്റ് ഇല്ലേ? ചിലർക്ക് ഇഷ്ടമുണ്ടാവുമായിരിക്കും, പക്ഷെ നമുക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല കേട്ടോ. നമുക്ക് മുട്ടയിൽ ഉപ്പിട്ടിട്ട് അങ്ങനെ കഴിക്കുന്നതാണ് ടേസ്റ്റ് അല്ലേ?
ആ,
എന്താ നേരെ സന്ധ്യ ആയി. അപ്പോൾ നമ്മൾ തിരിച്ചു പിടിച്ചപ്പോൾ അകത്ത് ലൈറ്റൊക്കെ ഇട്ടുകൊണ്ടുള്ളൊരു വെളിച്ചമാണ് കണ്ടിരുന്നത് കേട്ടോ. മഴക്കാറുണ്ടെന്ന് ആകാശത്ത്, വെറുതെ അല്ല ഒരു തണുപ്പ്.
മഴ പെയ്യണേ.
ആ, മഴ പെയ്യണേ.
നാളെ മഴ വേണ്ട.
ഇതുണ്ട്, എന്താണ് ഇടി മിന്നുന്നുണ്ടായിരുന്നു. അതാ അവിടെ ആ കാർമേഘത്തിൻ്റെ അവിടെ ഇടി മിന്നുണ്ടായിരുന്നു ഇടയിൽ ഇങ്ങനെ. ഒറ്റ കിളികളെ ഒന്നും കാണാനില്ല, എല്ലാവരും പോയി വൈകുന്നേരമായപ്പോൾ.
കാക്കകളുടെ കേൾക്കുന്നുണ്ട്.
നല്ല കാറ്റ് മാത്രം ഇങ്ങനെ വീശുന്നുണ്ട്. രാവിലെ ഞാൻ പോകുമ്പോൾ ചോറാണ് വെച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ രാത്രിക്ക് ചോറില്ല, അതൊക്കെ കഴിഞ്ഞു. രാവിലെയും ഞങ്ങൾ ഉച്ചയ്ക്കൊക്കെ ആയിട്ട് കഴിച്ച് കഴിഞ്ഞു. ഒരു തൈര് പാക്കറ്റ് വാങ്ങിക്കൊടുന്നൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ ചെയ്തത്. കാരണം ചില ദിവസങ്ങളിൽ ഇവിടെ അങ്ങനെയാണ് പറഞ്ഞാൽ എൻ്റെ മാനസികാവസ്ഥ പോലെ ഇരിക്കും വീട്ടിലത്തെ ഭക്ഷണം വെപ്പൊക്കെ. ഇവൻ പിന്നെ എല്ലാത്തിലും അഡ്ജസ്റ്റ് ചെയ്യണോണ്ട് കുഴപ്പമില്ല. എല്ലാത്തിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ അങ്ങനെ പച്ചക്കറികൾ ഉണ്ടാക്കി അങ്ങനെ ഇരുന്ന് കഴിക്കും അങ്ങനെയൊന്നുമല്ല കേട്ടോ പറഞ്ഞത്. ഇപ്പോൾ ഉച്ചയ്ക്ക് മുട്ടയും ബ്രെഡും ഉണ്ടാക്കി കഴിച്ചതെന്ന് പറഞ്ഞില്ലേ, അങ്ങനെയൊക്കെ ഓരോന്ന് അഡ്ജസ്റ്റ് ചെയ്യണോണ്ട് എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കാൻ പോണത് റവ ഉപ്പുമാവാണ്. അതുപോരെ?
ആ, അത് മതി.
റവ ഉപ്പുമാവ് പോരെ? ആ, അതുണ്ട്, മീൻ കറിയുണ്ട്.
മീൻ കറി ഉണ്ടോ?
ആ, അപ്പോൾ അത് കഴിക്കാം അല്ലേ?
ആ. ആ, അത് കഴിക്കാം.
ഇന്ന് രാത്രി എന്തായാലും മഴ പെയ്യും തോന്നുന്നു, നല്ല മഴക്കാറുണ്ട്. ഇപ്പം ഇടിമിന്നി, ക്യാമറ ഇങ്ങോട്ട് തിരിച്ചപ്പോൾ അവിടെ ഇടിമിന്നി. ഇടിമിന്നിനെ കാണിക്കാൻ വേണ്ടി ക്യാമറ അങ്ങോട്ട് പിടിച്ചപ്പോൾ ഇടിമിന്നലില്ല. അങ്ങനെയൊക്കെ. ഈ സെൽഫി സ്റ്റിക്കും വെച്ചാണ് കേട്ടോ ഞാൻ ഇപ്പോൾ എത്ര നേരം വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ സെൽഫി സ്റ്റിക്ക് പണി തന്നു, ഫോൺ നേരെ എൻ്റെ കയ്യിൽ വന്ന് വീണു, അതുകൊണ്ട് രക്ഷപ്പെട്ടു. രണ്ട് ഈ സാധനം പൊട്ടിപ്പോയി. ഇതിൻ്റെ അടിയിൽ വേറൊരു ഇവിടെ തങ്ങി നിൽക്കാനുള്ള സാധനം ഉണ്ടായിരുന്നു, അത് പൊട്ടി ഇങ്ങോട്ട് കയ്യിൽ പോന്നു. അപ്പോൾ സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ച് നോക്കിയതാണ്, പക്ഷെ നിൽക്കണില്ല. അപ്പം ഇനി വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ. ഇത് ഓപ്പറേഷൻ ചെയ്ത് ശരിയാക്കി. എന്താ മുറിവൊക്കെ തുന്നിക്കെട്ടും പോലെ പഞ്ഞി ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, അവിടെ പഞ്ഞി അങ്ങ് നിറച്ച് കോട്ടണില്ലേ അത്. ഇത് സെല്ലോ ടേപ്പ് വെച്ച് ചുറ്റി ഒരുവിധം അഡ്ജസ്റ്റായി നിർത്തിയിട്ടുണ്ട്. ഇനി ഒന്ന് വെച്ച് നോക്കട്ടെ. പക്ഷെ എന്താ മടക്കി വെക്കാൻ പറ്റില്ല എന്ന് മാത്രം. കുഴപ്പമില്ലല്ലോ, നമ്മൾ വീട്ടിൽ നിന്നൊക്കെ അല്ലേ ഇങ്ങനത്തെ വീഡിയോ എടുക്കുള്ളൂ. അപ്പോൾ ഒന്ന് നോക്കട്ടെ കേട്ടാ, ഒന്ന് കുടുക്കി നോക്കട്ടെ. ശരിയായി. അപ്പം അച്ചുട്ടി ലൈറ്റ് ഇടാൻ വേണ്ടിയിട്ട്, ലൈറ്റ് ഇടാൻ വേണ്ടിയിട്ടാണ് കയറിയതാണ്. ഇനി പണികളുണ്ട്. നമുക്ക് പൈപ്പിൽ വെള്ളം പിടിക്കണം, അതായത് ബക്കറ്റ് ഇവിടെ ഒഴിഞ്ഞ് കിടക്കണോ, പിന്നെ ബാത്റൂമിൽ വെള്ളം പിടിക്കണം, അകത്ത് പിന്നെ വെള്ളമുണ്ട്, അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ മറ്റേ കാലും മുഖമൊക്കെ കഴുകി, അല്ല മേല് കഴുകിയിട്ട് വെള്ളമൊക്കെ പിടിച്ച് മേലൊക്കെ കഴുകിയിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാൻ നോക്കട്ടെ കേട്ടോ. അപ്പോൾ വരെ അങ്ങനെ ഞാൻ മേലൊക്കെ കഴുകിയതാ വന്നു. കുറച്ചൊരു ഫ്രഷായിട്ടാ, കുറച്ചൊരു ആശ്വാസവും. അതങ്ങനെയാണല്ലോ, തണുത്ത് കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ അല്ലേ. എനിക്ക് വട്ടാണെന്ന് വിചാരിക്കണ്ടാവൂലേ? അല്ല, എനിക്ക് അങ്ങനെയാണ്. എന്തെങ്കിലും ചെറിയ നിസ്സാര കാര്യം മതി, അത് ആലോചിച്ച് കൂട്ടി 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 ഞാനത് വലുതാക്കിയിട്ട് വലിയ പ്രശ്നങ്ങളാക്കിയിട്ട് ഭാവിയിലെ വരുമരായികൾ ചിന്തിച്ചിട്ട് അങ്ങനെയൊക്കെ ആക്കുന്ന ഒരാളാണ്. അതാണ് പ്രശ്നം, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്കിങ്ങനെ എപ്പോഴും മനസ്സമാധാനമായിട്ട് നടക്കണം, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ കരുതുന്നതും പറയണതും. അപ്പോത്തിനും ഞാൻ ബാത്റൂമിൽ കയറിയപ്പോത്തിന്, മേലേക്ക് കയറിയപ്പോത്തിനും ഒരു കൂട്ടർ വന്നിട്ട് ദേവൻ്റെ കയ്യിൽ അമ്പലത്തിൽ പരിപാടിയുടെ ഒരു പേപ്പർ കൊണ്ട് കൊടുത്തിട്ട് പോയി.
വായിച്ചു കഴിഞ്ഞത് അമ്മ എടുത്തു.
ആ, വായിച്ചു കഴിഞ്ഞോ?
ആ, അപ്പൊ
അവൻ ഇരുന്ന് വായിച്ചു ഇതുവരെ കണ്ടാ. അപ്പോൾ ഇതാണ് പരിപാടി. കുറച്ചപ്പുറത്ത് നമ്മൾ പോകാനുള്ള അമ്പലം തന്നെയാണ്. അപ്പോൾ പിരിവൊന്നും ചോദിച്ചില്ല, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അവൻ ഇരുന്ന് വായിക്കുകയാണ് അത് മുഴുവൻ, ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ വായിച്ചു. വായിച്ചു കഴിഞ്ഞപ്പോഴത്തേന് അമ്മ എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ചു എന്ന്. പിന്നെ ഞാൻ മേലേക്ക് കഴുകി വന്ന് ബക്കറ്റിൽ വെള്ളമൊക്കെ പിടിച്ചു വെച്ചു. നമ്മുടെ ഒരു ബക്കറ്റ് വെക്കിട്ടാ, അതായത് അകത്ത്. ഇത് കുറച്ച് വലിയ ബക്കറ്റാണ്, ഇങ്ങനെ കുത്തനെ പിടിക്കുന്നതുകൊണ്ട് ചെറിയ ബക്കറ്റ് പോലെ തോന്നുകയാണ്. അത് ഒരെണ്ണം പിടിച്ചു വെച്ചു. പിന്നെ ഒരെണ്ണം ഈ സ്റ്റെപ്പിൽ അതിൽ പിടിച്ചു വെച്ചു.
അമ്മേ, ഇതില് രസം ബേക്കറിന്റെ ചിത്രമൊക്കെ ഉണ്ട്.
ആ അത് പരസ്യേ. അപ്പം നമ്മളെപ്പോഴും കറിവേപ്പില എടുത്ത് വെക്കാൻ മറക്കും. അപ്പം ഇപ്പോഴും ഞാൻ കറിവേപ്പിലേക്ക് പോവാണ്. അത് ആ ചെടിയിൽ നിന്ന് എടുക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ സന്ധ്യയായില്ലേ, അപ്പം ഇനി ചെടീനെ ഉണർത്താതെ നമ്മൾ കറിവേപ്പില എടുക്കുന്നത് ശരിയല്ല. അപ്പോൾ ഇതാ ബക്കറ്റിൽ നിന്ന് കുറച്ച് വെള്ളം കയ്യിൽ മുക്കി എന്നിട്ട് കൊണ്ടുപോയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കറിവേപ്പിൻ്റെ ഇലയിൽ തളിച്ച് കൊടുക്കണം. ആ ചെടീനെ ഉണർത്തിയിട്ടേ അത് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ അതൊന്ന് ചെയ്യട്ടെ. ഒരു അല്ലി തന്നെ എടുക്കുള്ളൂ, നമുക്ക് ഉപ്പുമാവിക്ക് വേണ്ട കറിവേപ്പിലേ വേണ്ടുള്ളൂ. പച്ചു വന്ന് നോക്കുക എന്താ ചെയ്യണേന്ന്. അപ്പോൾ ഇതാ വെള്ളം എടുത്തു, അതിൽ കുടഞ്ഞു കൊടുത്തു, ഇതിൽ കുടഞ്ഞു. ഈ അല്ലി ഞാണ്ട് പൊട്ടിക്കുകയാണേ.
വെള്ളം നനച്ച ചെടി വളരും.
ആ വെള്ളം നനച്ച ചെടി ഉണരുന്ന, അല്ലെങ്കിൽ നമ്മൾ പൊട്ടിക്കുമ്പോൾ അത് പേടിക്കും അത്രേ. അപ്പം ഇങ്ങനെ വെള്ളം തളിച്ചെടുക്കണം എന്നാണ് പറയുക. അപ്പം ഞാനിതാ വെള്ളം തളിച്ച ഒരല്ലി എടുത്തു. ഇത് മതി നമുക്ക്, ഉപ്പുമാവിക്കുള്ളത് മതിയല്ലോ. നേരത്തെ നമ്മൾ പകൽ കണ്ട സ്ഥലം ഒരു മണിക്കൂറിന് ശേഷം ഇതേ ഇങ്ങനെ ഇരുട്ടും കുത്തി നിൽക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ നല്ല മഴക്കാറ്. ആ കണ്ട ഇടി മിന്നിയത് കണ്ട, ആകാശത്ത് ഒരു തെളിച്ചം കണ്ടല്ലോ. അതിലും വലിയ മിന്നലുകളാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ ക്യാമറ ഓണാക്കിയപ്പോൾ മാത്രം ചെറിയ മിന്നൽ. അപ്പോൾ അപ്പുറത്തെ വീടുകളിൽ വെളിച്ചമൊക്കെയാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഒരു മിന്നലും കൂടി ഇതിൽ കിട്ടുമോ എന്ന് നോക്കിയിട്ട് നമുക്ക് അങ്ങോട്ട് അകത്തേക്ക് കയറാം. എന്നിട്ട് പിന്നെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി കഴിച്ച്. ആ കണ്ടതാ, കണ്ട കണ്ട ഇടി മിന്നിയത് കണ്ടു. അപ്പം എന്നാൽ തിരിച്ചകത്തേക്ക് തന്നെ പോവാട്ടാ. അപ്പം അവിടെയാണല്ലേ മിന്നിയത്. മിന്നൽ കാണാൻ വേണ്ടിയിട്ട് ക്യാമറയും കൊണ്ട് നിന്നതാ. അപ്പം ഞാൻ അകത്ത് കയറിയിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞ് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി. ഉപ്പുമാവ് ഉണ്ടാക്കുന്ന വീഡിയോ കാണിക്കണ്ടല്ലോ, അന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചായിരുന്നു.
എന്തായാലും ഒന്നുകൂടെ എടുത്തേക്ക്.
തേങ്ങയൊക്കെ വേണ്ട, വീഡിയോ ലോങ് ആവും. അപ്പം എന്നാൽ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് വരാട്ടോ. അച്ചൂട്ടിക്ക് നിർബന്ധം, അതായത് ഉപ്പുമാവ് ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തോ എടുത്തോ പറയണം. അന്ന് ഞാൻ ഇട്ടു എന്ന് പറഞ്ഞപ്പോൾ അവനമ്മ സാരില്ല അമ്മ വന്നോ ഒരു പ്രാവശ്യം കൂടി എടുക്കുമെന്ന് പറയാം. എന്നാൽ പിന്നെ എടുക്കാം. അപ്പം അതിനുള്ള ഉള്ളിയും സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കള്ളൻ അപ്പോൾ എന്താ തേങ്ങ കട്ട് തിന്നണു. അപ്പോൾ തേങ്ങ, പിന്നെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി ഇതെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ പലക അറിയാലോ, ഈ പലകയാണ് എൻ്റെ കാലിൽ മുറിവുണ്ടാക്കിയത്. മിഞ്ഞാന്ന് വീണിട്ട് കാല് പൊട്ടിപ്പൊളിഞ്ഞത് ഈ പലക കാരനാണ് കേട്ടോ. അയ്യോ, റവ ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ റവേൻ്റെ പാക്കറ്റ് ഞാൻ പൊതിഞ്ഞ് വെച്ച പോലെ അങ്ങനെ ഉണ്ടയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. എടുത്ത് തൂക്കുമ്പോൾ കനമില്ല.
എല്ലാം ഉറുമ്പ് കൊണ്ട് പോയിട്ട് ആ 2 ദിവസം കൊണ്ട് ഉറുമ്പ് ഒരു പാക്കറ്റ് റവ തീർത്തു. കുറച്ച് ഞാൻ എടുത്തിട്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കഷ്ടകാലമേ, എല്ലാം അരിഞ്ഞും വെച്ചു. അച്ഛൻ നമുക്ക് റവ വാങ്ങിയിട്ട് വന്നാലോ?
ആ.
അപ്പുറത്തൊരു കടയുണ്ട്, ഇനി അവിടെ പോയിട്ട് ഒരു പാക്കറ്റ് റവ വാങ്ങിയിട്ട് വരട്ടേട്ടാ. ആ അങ്ങനെ ഇതാ ഞങ്ങൾ വാതിലും പൂട്ടി റവ വാങ്ങാൻ പോവാണ്. 8:30 കട ഉണ്ടാവുമോന്നറിയില്ല, പോയോക്കട്ടെ. ഞാൻ പകുതി വഴിയിൽ നിന്ന് അവൻ കടയിൽ പോയി റവ വാങ്ങിച്ചിട്ടാ. ഒരു നീളം. ഇതാ പോവാ വീട്ടിക്ക്.
പോവാ. സിപ്പ
നടന്നാ നടക്കേ. ഞാൻ പിടിക്കണ.
അല്ല, സിപ്പ ഇപ്പൊ കുടിക്കാം.
സിപ്പപ്പ് ഉണ്ടായില്ലേ? ഓ, കൂട്ടത്തിൽ സിപ്പപ്പും വാങ്ങിയിട്ടുണ്ട്. നിനക്ക് വേണമെങ്കിൽ നീ എടുത്തോ.
വേണ്ട, അമ്മ കഴിക്കാം.
ഇതാ സിപ്പപ്പ്. ഇത് ഏത് ഫ്ലേവറാ?
അതറിയൂല.
ആ വീടെത്തുന്ന വരെ സിപ്പപ്പ് ഞാൻ കഴിച്ചിട്ട് ബാക്കി അവന് കൊടുത്തിട്ടാ. നീ വേറെന്തോന്ന് വാങ്ങി പറഞ്ഞു? എന്താ സാധനം? എന്താ സാധനം? ഇതെന്താടാ അങ്ങനെ പറഞ്ഞ?
നറൂട്ടോന്റെ. നറൂട്ടോ പറഞ്ഞ ഒരു ക്യാരക്ടർ ഉണ്ട്, അവരുടെ ഒരു കാർഡ്.
ഓ കാർഡ്.
ആ.
ആ ശരി, തിന്നാനല്ല വാങ്ങിയതില്ലേ കാർഡ്. ഞാൻ വെച്ചെന്തോ തിന്നാനുള്ള സാധനമാണ്. അവനവിടെ എന്തോ നരൂട്ട, എന്താണ് നരൂട്ടാനാ, നറൂട്ടോ വാങ്ങിന്ന് പറഞ്ഞു.
നറൂട്ടോ.
അപ്പം ഞാൻ വെച്ചു അതെന്തോ മുട്ടായിയാന്ന്. എനിക്ക് സിപ്പപ്പും അവന് കാർഡും വാങ്ങിയിട്ട് വന്നിരിക്കുന്നു. എന്നാ വാതിൽ തുറക്കട്ടെ.
നല്ല തിന്നാനുള്ള സാധനം.
ആ ഞാൻ തന്നെ വിചാരിച്ചത്. ആ ഇവനെന്തോ തിന്നാനുള്ള സാധനം വാങ്ങിയിട്ടുണ്ട്. റവ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഉപ്പുമാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇത് വറുത്ത റവ തന്നെയാണ്, എന്നാലും ചൂടാക്കുമ്പോൾ അതിൻ്റേതായൊരു ഗുണവും കൂടി ഉണ്ടാവേ. വറുത്ത റവ ഒരു പ്ലേറ്റിക്ക് മാറ്റിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ചട്ടി അതേ ചട്ടി തന്നെ അതിൽ വെച്ചിട്ടാ. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്നും കൂടി ചൂടാവട്ടെ, എന്നിട്ട് കടുക് ഇട്ട് കൊടുക്കുക. ചൂടായപ്പോൾ നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. പിന്നെ അത് കുറച്ച് ഉഴുന്നിട്ട് കൊടുക്കിട്ട് ഒരു ടേസ്റ്റിന് ഇട്ടാൽ ഇടയ്ക്ക് ഇങ്ങനെ ഒരു കടി ഉള്ളത് നല്ലതല്ലേ. പിന്നെ നമ്മുടെ ഉള്ളി, പച്ചമുളക്, തക്കാളി ഞാൻ എല്ലാം കൂടി ഒന്നിച്ചിട്ട് കൊടുക്കാൻ പോവുക. തക്കാളി അവസാനം ഇട്ട് കൊടുക്കുക. ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ കൂടി ഇട്ട് കൊടുക്കാൻ പോവാ കേട്ടോ. നന്നായി വഴറ്റി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ആ തക്കാളി ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കുകയാണേ. പിന്നെ ഞാൻ ചേർത്തുന്നത് കല്ലുപ്പാണ്. ഇവിടെ പൊടിയുപ്പ് ഉണ്ടെങ്കിലും ഞാൻ ഇതിക്കെല്ലാം കല്ലുപ്പാട്ടാ ചേർത്തി കൊടുക്കുക. കുറച്ച് മതി. എടുക്കുമ്പോൾ അങ്ങനെ വാരും, എന്നിട്ട് പകുതി അതിക്കന്നെ ഇടും. ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്തി കൊടുക്കുക.
അത് മതിയാവും, കുറച്ച് ഉപ്പുമാവല്ലേ നമ്മൾ ഉണ്ടാക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഉപ്പുമാവയ്ക്കുള്ള വെള്ളം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ തീ ലേശം ഒന്ന് കുറച്ചിട്ട് കുറേശ്ശെ ഇട്ടിട്ട് ഓണാക്കി കൊടുക്കട്ടാ. നമുക്കിപ്പോൾ ഈ ഉപ്പുമാവയ്ക്ക് ഇത് ഇടുന്ന വീഡിയോ എടുത്ത് തരുന്നത് അച്ചൂസാണേ. അപ്പോൾ അവന് എപ്പോഴും വീഡിയോ എടുക്കാൻ പറഞ്ഞാൽ ചെറിയൊരു ടെൻഷനാണ്, ഞാൻ എടുത്താൽ ശരിയാവുമോന്നറിയില്ല അങ്ങനെയൊക്കെയാണ്. ഉപ്പുമാവിൻ്റെ ഇങ്ങോട്ട് ഈ ചട്ടിക്ക് കാണിക്കണേ കേട്ടാ. പ്ലേറ്റിലാവുകൊണ്ട് കൊട്ടാൻ ചെറിയൊരു പ്രയാസം, എന്നാലും ഞാൻ കൊട്ടിയെടുത്തു, തട്ടിയെടുത്തു. അപ്പം ഞാൻ ഒന്ന് ഇളക്കിയാൽ നമ്മുടെ ഉപ്പുമാവ് റെഡി. എന്നാൽ ഞാൻ ഒന്ന് ഇളക്കിയിട്ട് വരാം. നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡിയാക്കി. ഇനി അതിലേക്ക് ചേർത്തി കൊടുക്കാനുള്ളത് ഇതേ നാളികേരം മാത്രമേ ഉള്ളൂ. അപ്പോൾ നാളികേരം കൂടി ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡിയാവാൻ പോവാ. ഉപ്പുമാവ് റെഡിയായപ്പോൾ ഞങ്ങൾ കുറച്ച് അതിൻ്റെ പകുതി ഉപ്പുമാവ്, ഒരു മുക്കാൽ ഭാഗം ഉപ്പുമാവ് കേട്ടോ, പകുതിയല്ല മുക്കാലും ഒരു പ്ലേറ്റിക്ക് എടുത്തു. ഞാനും അച്ചൂസും കൂടി ഒരു പ്ലേറ്റിലാണ് കഴിക്കണേ. ഇരിക്കച്ചോ. ഉപ്പുമാവിൻ്റെ ഒപ്പം കഴിക്കാൻ മീൻ കറിയാട്ടാ.
ആ.
നമ്മൾ ഉപ്പുമാവിൻ്റെ ഒപ്പം കഴിക്കുന്നത് മീൻ കറിയാണ്. നല്ല കൊടമ്പുളിയിട്ട് വറ്റിച്ച മീൻ കറിയാണിത്. അച്ഛൻ്റെ ടീച്ചർ തന്നതാ. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുക. അപ്പം മീൻകറി വെച്ചു. എന്നാൽ കഴിച്ചോ. ഒരു തലയ്ക്കുന്ന് ഞാൻ, ഒരു തലയ്ക്കുന്ന് നീ. ഞാൻ ഈ തല കഴിക്കാം, ആ തല നീ കഴിച്ചോ.
ചൂടുണ്ട് അല്ലേ?
ഉപ്പുമാവ് വെച്ചല്ലേ ഉള്ളൂ. അവിടെ മീൻകറി മുക്കിയിട്ട് കഴിച്ചോ. കൊള്ളാടാ, നന്നായില്ലേ? തല നൂത്ത് കാണി ടേസ്റ്റ് ഉണ്ടാ?
ആ, ഉണ്ട്.
ഞാനൊരു സ്റ്റൂളിൻ്റെ പൊക്കത്തിരുന്നാ കഴിക്കുന്നത്. നമ്മൾ ഇരിക്കുന്ന സ്റ്റൂളില്ല, അതിൻ്റെ പൊക്കത്തിരുന്നിട്ട് അങ്ങനെ കുനിഞ്ഞാ കഴിക്കുന്നത് കേട്ടോ. അത് നല്ല അടിപൊളി ടേസ്റ്റ്, സൂപ്പർ. അപ്പം എന്നാൽ ഇത് കഴിച്ചിട്ട് ഞങ്ങൾ ഉറങ്ങാൻ നോക്കട്ടെ. ഇപ്പോഴല്ല, ഇത് കഴിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. Tata, good night. Good night.
Bye, good night.
Okay.